രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി തടങ്കൽ പാളയത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരാൾ ലോകത്തിനെഴുതിയ ഒരു കത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ടവനാണ്. ഒരുവനും ഒരിക്കലും കാണരുതാത്ത ദൃശ്യങ്ങൾ എൻ്റെ മിഴികൾ കണ്ടു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊല്ലാനുള്ള ഗ്യാസ് ചേമ്പർ നിർമ്മിച്ചത് മിടുമിടുക്കന്മാരായ എഞ്ചിനീയർമാരാണ്. നവജാത ശിശുക്കളെ വിഷം കുത്തിവെച്ച് കൊന്നത് വിദഗ്ധരായ ഡോക്ടർമാരും നഴ്സുമാരുമാണ്. തടവിലാക്കപ്പെട്ടവരെ വെടിവെച്ച് കൊന്നത് കോളേജ് പഠനം കഴിഞ്ഞ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളാണ്. വിദ്യാസമ്പന്നർ ഈ വിധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? മനുഷ്യത്വമുള്ള മനുഷ്യരെ രൂപപ്പെടുത്തിയെടുക്കാൻ വിദ്യാഭ്യാസം സഹായിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്തു ഫലമാണുള്ളത്? മനുഷ്യനെയും പ്രകൃതിയെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കാത്ത വിദ്യാഭ്യാസം അർത്ഥശൂന്യമല്ലേ? ലോകത്തിന് വിനാശം വിതയ്ക്കുവാൻ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമുണ്ടോ? മാനവസ്നേഹികളായി മാനവവംശത്തെ പുനഃസൃഷ്ടി നടത്തുന്നതിന് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പരിഷ്കരിക്കപ്പെടേണ്ടതല്ലേ? മനുഷ്യജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് മനുഷ്യത്വമാണ്. മനുഷ്യത്വം എന്ന് പറയുമ്പോൾ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതല്ലല്ലോ, സമൂഹത്തിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥ മനുഷ്യത്വം. കേവലം കുറേ ബുദ്ധിജീവികളെ സൃഷ്ടിക്കുന്നതാണ് വിദ്യാഭ്യാസമെങ്കിൽ ലോകത്തിനുണ്ടാകുവാൻ പോകുന്ന വിപത്ത് എത്ര ഭയങ്കരമായിരിക്കും. ഇന്ന് കുറ്റവാളികളായി പിടിക്കപ്പെടുന്നവർ എല്ലാം നിരക്ഷരകുക്ഷികളല്ല, അഭ്യസ്തവിദ്യരാകുന്നു എന്നത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പോരായ്മയല്ലേ? മനുഷ്യനൊരു ബൗദ്ധിക ജീവി മാത്രമല്ല, മനസ്സും ആത്മാവുമുള്ള ഒരു വ്യക്തിത്വമാണ്. അതിനാൽ ബുദ്ധിയെ മാത്രമല്ല, മനസ്സിനെയും ആത്മാവിനെയും പക്വതയിൽ എത്തിക്കുവാൻ കഴിയുന്ന വിദ്യാഭ്യാസം അനിവാര്യമാണ്. ബൗദ്ധിക വളർച്ചയോടൊപ്പം മാനസികവും ആധ്യാത്മികവുമായ വളർച്ച സംഭവിക്കുന്നില്ലെങ്കിൽ മനുഷ്യവംശത്തിൻ്റെ ഭാവി ദാരുണമായിരിക്കും. ധനവും അധികാരവും ആർജിക്കുന്നതല്ല പ്രബുദ്ധത. മാനവവംശത്തെയും പ്രകൃതിയെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മഹത്തായ ആളത്വത്തിൻ്റെ ഉടമയായി തീരുന്നതാണ്. ആധ്യാത്മികത എന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സ്വകാര്യ സ്വത്താകുന്നു എന്ന് കരുതരുത്. മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ള ആത്മാവിനെ ദൈവാനുരൂപമാക്കി വളർത്തിയെടുക്കുന്ന പ്രക്രിയയാണത്. ഇന്ന് മിക്കവരും ആധ്യാത്മികത ആവശ്യമില്ലാത്ത ഒരു ഘടകമായി കണക്കാക്കുകയും ബൗദ്ധിക വികാസത്തിന് വളരെ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. തൽഫലമായി എല്ലാ ശാരീരിക അവയവങ്ങളും ഒരേപോലെ വളർച്ച പ്രാപിക്കാത്ത വികലമായ ശരീരം പോലെ നമ്മുടെ ആളത്വം വികലമായി പോകുമെന്നതിൽ സംശയമില്ല. അതിനാൽ യഥാർത്ഥ വിദ്യാഭ്യാസം ബുദ്ധിയെയും മനസ്സിനെയും ആത്മാവിനെയും ഒരേപോലെ പരിപോഷിപ്പിക്കുന്നതാണ്. യഥാർത്ഥ ജ്ഞാനം ദൈവഭക്തിയാണെന്ന് മനസ്സിലാക്കിയാണ് പൂർവികർ ദൈവഭക്തിക്ക് പ്രാധാന്യം നൽകിയിരുന്നത്. സമൂഹത്തിന് അനുഗ്രഹകരമായ ഉത്തമ ജീവിതം നയിക്കുന്നവരായി തീരുന്നതിന് നമുക്ക് ശ്രമിക്കാം.